സംസ്ഥാനത്ത് വെളിച്ചെണ്ണ വില വീണ്ടും ഉയരുന്നുവെന്ന റിപ്പോർട്ടുകൾ. തമിഴ്നാട് ലോബികളുടെ നീക്കമാണ് വില വർധനവിന് കാരണം. തമിഴ്നാട്ടിലെ വൻകിട മില്ലുകൾ കൃത്രിമമായി കൊപ്രാക്ഷാമം സൃഷ്ടിച്ച് വെളിച്ചെണ്ണ വില ഉയർത്തുകയാണെന്ന് വ്യാപാരികൾ ആരോപിക്കുന്നു.
ഓണക്കാലത്ത് ചങ്കിടി പേറ്റിയെങ്കിലും പിന്നീട് മലയാളികൾക്ക് ആശ്വാസമായ അടുക്കളയിലെ രണ്ട് പ്രധാനികളാണ് വെളിച്ചെണ്ണയും തേങ്ങയും. അഞ്ഞൂറ് കടന്ന വെളിച്ചെണ്ണ വില മുന്നൂറായി താഴ്ന്നിരുന്നു. എന്നാൽ സംസ്ഥാനത്ത് വെളിച്ചെണ്ണ, തേങ്ങ എന്നിവയുടെ വില വീണ്ടും ഉയരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. കുറെ നാളുകളായി മുന്നൂറ്റി അൻപത് മുതൽ നാനൂറ് രൂപയുണ്ടായിരുന്ന വെളിച്ചെണ്ണ വില ലിറ്ററിന് വീണ്ടും നാനൂറ്റി അൻപത് രൂപയോട് അടുത്തിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ വില വീണ്ടും കൂടുമെന്നാണ് സൂചനകൾ. വെളിച്ചെണ്ണ വില വീണ്ടും ഉയർത്താനുള്ള തന്ത്രങ്ങളുമായി തമിഴ്നാട് ലോബി സജീവമാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനായി കൊപ്രയുടെ വലിയ ശേഖരം പൂഴ്ത്തിവെച്ച് കൃത്രിമ ക്ഷാമമുണ്ടാക്കാനാണ് സംഘടിത നീക്കം. കൊപ്രയ്ക്കായി കേരഫെഡും ഓയിൽ മില്ലുടമകളും പ്രധാനമായി ആശ്രയിക്കുന്നത് തമിഴ്നാടിനെയാണ്. സംസ്ഥാനത്തെ ചൂഷണം ചെയ്യാൻ തമിഴ്നാട് ലോബിക്ക് സഹായകരമാവുന്നതും ഈ അവസ്ഥയാണ്. ഗോഡൌണുകളിൽ വലിയ തോതിൽ കൊപ്ര പൂഴ്ത്തിവെച്ച് കൃത്രിമ ക്ഷാമമുണ്ടാക്കി കൊള്ള വിലയ്ക്ക് വിൽക്കുകയാണ് ലോബി ചെയ്യുന്നത്. ആ വിലയ്ക്ക് കൊപ്ര വാങ്ങി വെളിച്ചെണ്ണയാക്കി വിൽക്കുമ്പോൾ സ്വാഭാവികമായി വെളിച്ചെണ്ണയ്ക്കും സാധാരണക്കാർക്ക് താങ്ങാനാവാത്ത വിലയാകുന്നു. സംസ്ഥാനത്ത് വല്ലാതെ കുതിച്ചുയർന്ന വെളിച്ചെണ്ണ വില പിടിച്ചു നിർത്താൻ കഴിഞ്ഞ ഓണക്കാലത്ത് കേരഫെഡും സംസ്ഥാന സർക്കാരും ഫലപ്രദവും കർശനവുമായ ഇടപെടൽ നടത്തിയിരുന്നു. തമിഴ്നാട്, കർണാടക ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് കൂടുതലായി തേങ്ങ എത്തിയതും വെളിച്ചെണ്ണയുടെ വിലക്കുറവിന് കാരണമായിരുന്നു. തുടർന്ന് വില കുറഞ്ഞു വരികയായിരുന്നെങ്കിലും ഈ സാഹചര്യം അട്ടിമറിക്കാനാണ് ഇപ്പോഴത്തെ നീക്കം. മകരസംക്രാന്തിയോടനുബന്ധിച്ച് ക്ഷേത്രങ്ങളിലേക്കും മറ്റും വലിയ അളവിൽ തേങ്ങ വാങ്ങിച്ചതും വില വർധനവിന് മറ്റൊരു കാരണമായിട്ടുണ്ട്. വില ഉയരാൻ തുടങ്ങിയതോടെ വെളിച്ചെണ്ണയ്ക്ക് ആവശ്യക്കാരും കുറയുകയാണ്. ഒരു വർഷത്തിനിടെ വെളിച്ചെണ്ണ ഉപഭോക്താക്കളുടെ എണ്ണം മുൻകാലങ്ങളിലേതിൽ നിന്ന് പകുതിയായി കുറഞ്ഞിട്ടുണ്ടെന്നാണ് ഓയിൽ മില്ലുടമകളുടെ സംഘടന പറയുന്നത്. വെളിച്ചെണ്ണയുടെ പകുതി വിലയ്ക്ക് മറ്റു ഭക്ഷ്യ എണ്ണകൾ ലഭിക്കും എന്നതിനാൽ അധികം പേരും അവയുടെ ഉപയോഗത്തിലേക്ക് തിരിയുകയാണ്. ഈ സ്ഥിതി ഭാവിയിൽ സംസ്ഥാനത്തെ കേര കർഷകർക്കും വലിയ തിരിച്ചടിയാവും. വെളിച്ചെണ്ണയോടൊപ്പം അടയ്ക്ക വിലയും ഉയരുന്നുണ്ട്. പുതിയ അടയ്ക്കയുടെ വില കിലോയ്ക്ക് നാനൂറ് രൂപയിൽ നിന്നും നാനൂറ്റി എഴുപത് രൂപയിലേക്ക് ഉയർന്നു. പഴയ അടയ്ക്കയ്ക്ക് കിലോയ്ക്ക് അഞ്ഞൂറ്റി അൻപത് രൂപ വരെയാണ് നിലവിലെ വിപണി വില. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.